അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ pahalgam, അതായത് വേനൽക്കാലത്തും മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു പ്രദേശം. കൂടുതൽ സിനിമകളെല്ലാം ഇവിടെ ആ പ്രകൃതി ഭംഗി ഉള്ളത് കൊണ്ട് കൂടുതൽ സിനിമകളെല്ലാം ചിത്രീകരിക്കുന്ന ഒരു പ്രദേശം. അവിടെയാണ് ഇപ്പോൾ ചോര മണക്കുന്നത്. തീവ്രവാദികൾ നിരായുധരായ പ്രകൃതി സഞ്ചാരികളെ അതിക്രൂരമായ വിധത്തിൽ വെടിവെച്ചു കൊന്ന സ്ഥലം. നമുക്ക് പഹൽഗാമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 7200 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് pahalgam. jammu kashmeer ഇലെ അനന്ത്നാഗ് ജില്ലയിലാണ് അതിമനോഹരമായ ഈ സ്ഥലം ഉള്ളത്. വേനൽക്കാലത്ത് പോലും നേരിയ മഞ്ഞുപാളികളാൽ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. വലിയ പൈൻ വനങ്ങളാലും ഹിമാലയൻ കൊടിമുടികളാലും ചുറ്റപ്പെട്ട pahalgam സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണിത്. അതായത് ശാന്തതയും പ്രകൃതി ഭംഗിയുമാണ് ഇവിടെ ഉള്ളത്. വേനൽക്കാലത്ത് വിനോദസഞ്ചാരികൾ എല്ലാ രാജ്യത്തു നിന്നും ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ് pahalgam. അവിടെയാണ് ഇപ്പോൾ അശാന്തി പടർന്നിരിക്കുന്നത്. കാശ്മീരിലെ ഏറ്റവും ഭംഗിയായ പ്രദേശങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ ഒരു പ്രദേശമായിട്ട് പഹൽഗാമിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുതിര സവാരിയാണ് ആളുകൾ സഞ്ചാരത്തിനായി ഇവിടെ കൂടുതലും ആശ്രയിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വലിയ മരങ്ങളുടെ വേരുകളുള്ള പാതയോരങ്ങളാണ് ഇവിടെ ഉള്ളത്. ബൈസാറൻ താഴ്വര ഇവിടത്തെ പ്രധാനമായ ഒരു ആകർഷണമായ സ്ഥലമാണിത്. മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് ഈ സ്ഥലത്ത് അറിയപ്പെടുന്നത്. പച്ച പുൽത്തടികൾ കൊണ്ട് നിറഞ്ഞ ഒരു പ്രദേശമാണ് ഇവിടെ. പൈൻ മരങ്ങൾ ഇവിടെ കൂടുതലായിട്ടുണ്ട്. ബജ്രംഗി ഭായിജാൻ എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. പഹൽഗാമിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ബേതാബ് എന്ന ഒരു താഴ്വരയുടെ. ബേതാബ് എന്ന പേരിൽ ഒരു സിനിമ പോലും പുറത്തിറങ്ങിയിട്ടുണ്ട്. 1983 ആ സിനിമ പുറത്തിറങ്ങി. അത് ഇവിടെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുകൂടാതെ കാശ്മീരിലെ ഗുൽമാർഗ്, സോനാമാർഗ്, ശ്രീനഗർ, അതുകൂടാതെ ഈ pahalgam എന്നീ സ്ഥലങ്ങളിലെല്ലാത്തിലും വർഷം തോറും നിരവധി സഞ്ചാരികളാണ് ഇപ്പോൾ എത്തുന്നത്. കുറച്ച് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹിമാലയൻ മലനിരകൾ നിറഞ്ഞ കാശ്മീർ ഒരു ആഭ്യന്തര സംഘർഷങ്ങൾ അല്ലെങ്കിൽ തീവ്രവാദി ആക്രമണങ്ങളെല്ലാം മൂലം ഒരു അശാന്തിയുടെ അല്ലെങ്കിൽ ചോര മണക്കുന്ന ഒരു ഭൂമി പ്രദേശമായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ അത് കാര്യങ്ങളെല്ലാം കുറച്ച് മാറി. നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അവിടെ മനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട്, പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന ഈ കാശ്മീരിലേക്ക് ജനങ്ങളെല്ലാം പോകുന്നുണ്ട്. അത് ചന്ദൻവാരി, ബൈസാറൻ, ഷെഗ്നാഗ് തടാകം, പഞ്ച്തരണി, അമർനാഥ് ഗുഹകൾ എന്നീ സ്ഥലങ്ങളിലേക്കെല്ലാം ജനങ്ങൾ പോകുന്നുണ്ട്. അതായത് പൽഗാമിന്റെ അടുത്തുള്ള പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം. അതിൽ ചന്ദൻവാരി നമ്മൾ എടുത്തു നോക്കിയാൽ അമർനാഥ് യാത്ര തുടങ്ങുന്ന സ്ഥലമാണ്. 16 കിലോമീറ്ററുകളായിട്ട് കിടക്കുന്ന പ്രശസ്ത സ്നോ ബ്രിഡ്ജായ ചന്ദൻവാരി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 6500 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ താഴ്വരയാണ് ഈ ചന്ദൻവാരി എന്ന് പറയുന്ന താഴ്വര. അടുത്തത് ഷെഗ്നാഗ് തടാകമാണ്. പച്ച കലർന്ന നീല നിറമുള്ള ഒരു തടാകമാണ് ഇത്. അതായത് ജൂൺ മാസം വരെ ഏകദേശം ഐസ് ആണ് ഇവിടെ അധികം കാണപ്പെടുന്നത്. ഈ ചന്ദൻവാരിയിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ അകലെയായി, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 11,000 അടി ഉയരത്തിലാണ് ഈ ഷെഗ്നാഗ് തടാകം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് പഞ്ചതരണി, അതായത് 5 അരുവികളുടെ സംഗമസ്ഥാനം ആയതിനാലാണ് ഇതിനെ പഞ്ചതരണി എന്ന ആ പേര് വിളിക്കുന്നത്. പഞ്ചതരണിയിൽ നിന്ന് അമർനാഥിലേക്ക് 6 കിലോമീറ്റർ ആണ് ഉള്ളത്. അമർനാഥിലേക്ക് തീർത്ഥയാത്ര നടത്തുന്നവരുടെ അവസാന ക്യാമ്പിംഗ് സൈറ്റാണ് ഈ പഞ്ചതരണി എന്ന് പറയുന്നത്.